NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ പഞ്ചമസ്കന്ധത്തിലെ ബാഷ്കല ദുർമുഖ പ്രേഷണം ആണ് വായിച്ചത്. ഇനി വായിക്കുന്നത് ബാഷ്കല ദുർമുഖന്മാരുടെ വധം ആണ്. അഥ ത്രയോദശോധ്യായ ബാഷ്കല ദുർമുഖന്മാരുടെ വധം. വ്യാസ ഉവാച ഇത്യുക്ത്വാ തൗ മഹാബാഹു ദൈത്യോ ബാഷ്കല ദുർമുഖൗ ജഗദ്ഗന്മദദ്ഗിദ്ധാംഗൗ സർവശാസ്ത്രാസ്ത്രകോവിധൗ. എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് വീരന്മാരും ശസ്ത്ര അസ്ത്രവിദ്യകളിൽ നിപുണന്മാരും മദഗർവിതരും ദൈത്യന്മാരുമായ ബാഷ്കല ദുർമുഖന്മാർ അവിടെ നിന്ന് പുറപ്പെട്ടു. തൗ ഗത്വാ സമരേ ദേവി മൂചദുർവചനം തദാ ദാനവൗ ച മദോന്മത്തൗ മേഘഗംഭീരയാഗിരാം. മദോത്തന്മാർ മദോന്മത്തരായ ആ ദാനവന്മാർ രണാങ്കണത്തിൽ ചെന്ന് ദേവിയോട് മേഘം ഗംഭീരമായ സ്വരത്തിൽ ഇങ്ങനെ പറഞ്ഞു. ദേവി ദേവാജിതായേന മഹിഷേണ മഹാത്മന വരയാത്വം വരാരോഹേ സർവദൈത്യാധിപം നൃപം. ദേവി ദേവന്മാരെയെല്ലാം ജയിച്ചവനാണ് മഹാത്മാവായ മഹിഷാസുരൻ. ഹേ സുന്ദരി, ദൈത്യന്മാരുടെയെല്ലാം അധിപനായ ആ രാജാവിനെ നീ വരിച്ചുകൊള്ളൂ. സകൃത്വാ മാനുഷം രൂപം സർവലക്ഷണസംയുതം ഭൂഷിതം ഭൂഷണൈർദിവ്യൈസ്ത്വാമേഷ്യതി രഹ കില. അദ്ദേഹം സർവലക്ഷണങ്ങളും തികഞ്ഞ മനുഷ്യരൂപം പൂണ്ട് ദിവ്യാഭരണഭൂഷിതയായി നിന്റെ അടുക്കൽ രഹസ്യമായി എത്തുമല്ലോ. ത്രൈലോക്യ വിഭവം കാമം ത്വമേഷ്യസ്യ ശുചിസ്മിതേ മഹിഷേ പരമം ഭാവം കുരു കാന്തേ മനോഗതം. നറുപുഞ്ചിരിയാർന്നവളെ, നിനക്ക് മുപ്പാരിലെ വിഭവങ്ങളെല്ലാം ലഭിക്കും. ഹേ സുന്ദരി, മഹിഷനിൽ അത്യന്തം പ്രേമമുള്ളവളായി തീർന്നാലും. കൃത്വാപതിം മഹാവീരം സംസാര സുഖമദ്ഭുതം ത്വം പ്രാപ്സ്യസി പികാലാപേ യോഷിതാം ഖലു വഞ്ചിതം. ഹേ കുയിൽപാണി, മഹാവീരനായ അദ്ദേഹത്തെ ഭർത്താവാക്കിയിട്ട് സ്ത്രീകളെല്ലാം ആഗ്രഹിക്കുന്ന അത്ഭുതകരമായ സംസാരസുഖം നിനക്ക് നേടാം. ശ്രീദേവ്യുവാച ജൽമത്വം കിം വിജാനാസി നാരീയം കാമമോഹിത മന്ദബുദ്ധി ബലാത്യർത്ഥം ഭജേയം മഹിഷം ശാം ഷഠം. എടാ നീച, ഷഠനായ മഹിഷനെ വരിക്കാൻ തക്കവണ്ണം ബുദ്ധിശൂന്യയും കാമാർ കാമാർത്തയുമായ പെണ്ണാണ് ഈ ഞാൻ എന്നാണോ നിന്റെ വിചാരം? കുലിശീലഗുണൈസ്തുല്യം ദമ്പം ജന്തി കുലസ്ത്രിയ അധികം രൂപചാതുര്യ ബുദ്ധിശീലാശമാധിപി. തങ്ങളെക്കാൾ കൂടുതൽ രൂപസൗന്ദര്യം, സാമർഥ്യം, ബുദ്ധി, ശീലം, ക്ഷമ എന്നിവ ഉള്ളവനെയോ തങ്ങൾക്ക് തുല്യം കുൽ കുലശീലാദി ഗുണങ്ങൾ ഉള്ളവനെയോ മാത്രമേ കുലസ്ത്രീകൾ വരിക്കൂ.
കാതുകാമാതുരാ നാരീ ഭജേച്ഛാ പശുരൂപിണം പശൂനാമധമം നൂനം മഹിഷം ദേവരൂപിണി. ദേവരൂപിണിയായ ഏതു സ്ത്രീയാണ് കാമാർത്ഥിയായി മഹിഷകൃതി പൂണ്ട മഹാമദവനെ ഭർത്താവായി വരിക്കുക? ഗച്ഛതം മഹിഷം തൂർണം ഭൂപം ബാഷ്കലദുർമുഖൗ വദതം മത്വജോ ദൈത്യം ഗതതുല്യം വിഷാണിനം. ബാഷ്കല ദുർഗന്മാരെ, നിങ്ങൾ വേഗം ആ മഹിഷരാജാവിൻ്റെ അടുത്ത് ചെല്ലുവിൻ. എന്നിട്ട് വ്യാധി പോലെ വർജന്യം കൊമ്പുള്ളവനുമായ ആ ദൈത്യനോട് ഞാൻ പറയുന്ന കാര്യം പറയണം. പാതാളം ഗച്ഛവാഭ്യേത്യ സംഗ്രാമം കുരുവാമയാ രണേജാധേ സഹസ്രാശോ നിർഭയ സ്യാതിരി ധ്രുവം. പാതാളത്തിലേക്ക് പോകുകയോ എന്നോട് യുദ്ധം ചെയ്യുകയോ ആവാം. യുദ്ധം ഉണ്ടായാൽ ദേവേന്ദ്രൻ നിർഭയനായി തീർന്നെന്നുള്ളത് തീർച്ചയാണ്. ഹത്വാഹം താം ഗമിഷ്യാമി നാന്യഥാ ഗമനം മമ ഇത്തം ജ്ഞാത്വാ സുദുർഭേദേ യദ്യശസ്യതാ കുരു. ഞാൻ നിന്നെ കൊന്നിട്ടേ പോകൂ, അല്ലാതെ ഞാൻ പോകില്ല. വിവരം കെട്ടവനെ, ഇത്രയും മനസ്സിലാക്കിയിട്ട് നിനക്ക് ഇഷ്ടം പോലെ ചെയ്യാം. മാമനർജിത്യ ഭൂഭാഗേ ന സ്ഥാനം തേ കദാചന ഭവിഷ്യതി ചതുഷ്പാദാ ദിവി വാ ഗിരികന്ധരേ. എടാ നാൽക്കാലി, എന്നെ ജയിക്കാതെ നിനക്ക് ഭൂമിയിലോ സ്വർഗത്തോ പർവ്വതത്തിലോ ഗുഹകളിലോ ഇടം കിട്ടില്ല ഒരിക്കലും. വ്യാസോവാച ഇത്യുക്തൗ തൗ ദയാ ദൈത്യോ കോപാകുലിതലോചനൗ ധനുർബാണധരൗ വീര്യോ യുദ്ധകാമോ ബഭൂവതു. ഇങ്ങനെ ദേവി പറഞ്ഞത് കേട്ട് രണ്ട് ദൈത്യന്മാരുടെയും കണ്ണുകൾ കോപത്താൽ കലങ്ങി. അമ്പും വില്ലും ധരിച്ച് ഇരുവരും യുദ്ധത്തിന് ഒരുങ്ങി. കൃത്വാ ശിവപുലം നാദം ദേവി സാ നിർഭയസ്ഥിത ഉഭൗ ച ചക്രതുസ്ത്രീവാം ഭ്രാണവൃഷ്ടിം കുരുദ്വഹ. അതിഭയങ്കരമായി ശബ്ദിച്ചുകൊണ്ട് ദേവി നിർഭയം രണഭൂമിയിൽ നിന്നു. അപ്പോൾ ആ രണ്ട് അസുരന്മാരും തീവ്രമായ ശരവർഷം തുടങ്ങി. ഭഗവത്യാഭിബാണൗകാൻ മുമോചാദാനവൗ പ്രതി കൃത്വാതിമധുരം നാദം ദേവകാര്യാർത്ഥസിദ്ധയേ. ദേവിയും ദേവകാര്യത്തിനായി അതിമധുരമായ ശബ്ദത്തോടെ ദാനവന്മാരുടെ നേർക്ക് അസ്ത്രങ്ങൾ ഉതിർത്തു. തയോസ്തു ബാഷ്കലസ്തൂർണം സമ്മുഖോ അബൂദ്രണാങ്കണേ ദുർമുഖ പ്രേക്ഷകസ്തത്ര ദേവീമഭിമുഖസ്ഥിതാം. ആ രണ്ടു പേരിൽ ബാഷ്കലൻ വേഗം രണഭൂമിയിൽ വെച്ച് ദേവിയെ നേരിട്ടു. ദുർമുഖൻ ദേവിക്ക് അഭിമുഖമായ യുദ്ധം നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. തയോ യുദ്ധമഭൂദ്ഘോരം ദേവി ബാഷ്കലയോസ്തഥാ ബാണാസി പരിഘാഘാതൈർഭയദം മന്ദചേതസം. അപ്പോൾ ദേവിയും ബാഷ്കലനും തമ്മിൽ മന്ദബുദ്ധികൾക്ക് ഭയം ജനിപ്പിക്കും വിധം അമ്പുകളും വാളും ഉലക്കയും കൊണ്ടുള്ള അതിഭയങ്കരമായ യുദ്ധം നടന്നു.
ക്രുദ്ധാ ജഗന്മാതാ ദൃഷ്ട്വാ തം യുദ്ധദുർമദം ജഗാന പഞ്ചഭിർബാണൈ കർണാകൃഷ്ടേ ശിലാശിതേ. യുദ്ധനിർമദനായി കണ്ട ബാഷ്കലന്റെ നേർക്ക് ക്രുദ്ധയായി തീർന്ന ജഗന്മാതാവ് കർണാന്തം വിൽവലിച്ച് അതിതീക്ഷ്ണങ്ങളായ അഞ്ച് അമ്പുകൾ അയച്ചു. ദാനവോ അഭി ശരാൻ ദേവ്യാ ചിച്ഛേദ നിശിതേ ശരേ സപ്തഭിസ്താഡയാമാസ ദേവി സിംഹോപരിസ്ഥിതാം. ദാനവനും നിശിത ശരങ്ങൾ കൊണ്ട് ദേവിയുടെ ശരങ്ങളെ ഛേദിച്ചു. സിംഹത്തിനു മുന്നിലിരിക്കുന്ന ദേവിയെ ഏഴു ശരങ്ങൾ കൊണ്ട് പീഡിപ്പിച്ചു. സാപി തം ദശഭിസ്തീക്ഷ്ണൈ സുപീതേ സായകൈസ്ഖലം ജഗാനാ തച്ഛരാൻ ഛിത്വാ ജഹാസ ച മുഹുർമുഹു. ദേവി ആ ഖലന്റെ നേർക്ക് കാച്ചി മൂർച്ച വരുത്തിയ പത്ത് അതിതീക്ഷ്ണങ്ങളായ അമ്പുകൾ പ്രയോഗിച്ച് അവനയച്ച ഏഴ് അമ്പുകളെയും മുറിച്ചിട്ട് വീണ്ടും വീണ്ടും അട്ടഹസിച്ചു. അർദ്ധചന്ദ്രേണ ബാണേന ചിച്ഛേദ ച ശരാസനം ബാഷ്കളോ അപി ഗദാം ഗൃഹ്യ ദേവി ഹന്തുമുപായയൗ. ദേവി അർദ്ധചന്ദ്രബാണം കൊണ്ട് അവന്റെ ചാപവും ഭർജിച്ചു. ബാഷ്കളനാകട്ടെ ഗദയുമെടുത്തുകൊണ്ട് ദേവിയെ കൊല്ലാനായി പാഞ്ഞടുത്തു. ആഗച്ഛന്തം ഗദാപാണീം ദാനവം മദഗർവിതം ചണ്ഡികാ സ്വഗദാഘാതേ പാതയാമാസ ഭൂതലേ. ഗദയുമേന്തി മദഗർവിതനായി തന്റെ നേർക്ക് പാഞ്ഞു വരുന്ന ദാനവനെ ദേവി സ്വഗദ കൊണ്ട് ആഞ്ഞ് അടിച്ച് താഴെ വീഴ്ത്തി. ബാഷ്കലാപതിതോ ഭൂമൗ മുഹു മുഹൂർത്താദുദ്ധ്യത പുനഃ ചിക്ഷേപ ച ഗദാം സോऽപി ചണ്ഡികാം ചണ്ഡവിക്രമ. താഴെ വീണ പ്രച പ്രചണ്ഡ പരാക്രമിയായ ബാഷ്കളൻ ക്ഷണത്തിനുള്ളിലെഴുന്നേറ്റ് തന്റെ ഗദ ചണ്ഡികയുടെ നേർക്കെറിഞ്ഞു. തമാഗച്ഛന്തമാലോക്യ ദേവി ശൂലേന വക്ഷസി ജഗാന ബാഷ്കളം ക്രുദ്ധാ പപാത ച മമാരസ. തന്റെ നേർക്കു വരുന്ന അവനെ കണ്ട ദേവി കോപിച്ച് അവന്റെ മാറിടം നോക്കി ശൂലം പ്രയോഗിച്ചു. അതേറ്റ അവൻ അവിടെ വീണ് മരിച്ചു. പതിതേ ബാഷ്കലേ സൈന്യം ഭഗ്നം തസ്യ ദുരാത്മനാ ജയതി ച മുദാ ദേവാ ശുക്രുർശുരു ശുർഗഗനെ സ്ഥിതാ. ബാഷ്കളൻ മരിച്ചതോടെ അവന്റെ സൈന്യവും ഛിന്നഭിന്നമായി. ദേവന്മാർ ആകാശവീഥിയിൽ നിന്ന് സന്തോഷത്തോടെ ജയാഘോഷം മുഴക്കി. തസ്മിശ്ച നിഹതേ ദൈത്യേ ദുർമുഖോ അതിബലാന്വിത ആജഗാമാരണേ ദേവീം ക്രോധസംരക്തലോചനാം. ആ ദൈത്യൻ കൊല്ലപ്പെട്ടപ്പോൾ ക്രോധത്താൽ കണ്ണുകലങ്ങിയവനും അതിശക്തനുമായ ദുർമുഖൻ ദേവിയെ നേരിടാൻ യുദ്ധരംഗത്തു വന്നു. തിഷ്ഠ തിഷ്ഠ ബലേ സോऽപി ഭാഷമാണ പുനഃ പുനഃ നിർബാണധരാ ശ്രീമാൻ കവചാവൃത. നിൽക്കടി പെണ്ണെ, അവിടെ നിൽക്ക് എന്നിങ്ങനെ വീണ്ടും വീണ്ടും ജ്വലിച്ചുകൊണ്ട് വില്ലും അമ്പുമേന്തി പടച്ചട്ടയുമണിഞ്ഞ് രഥത്തിൽ കയറിയാണ് അവന്റെ വരവ്. തമാഗച്ഛന്തമാലോക്യ ദേവി ശംഖമവാദയത് കോപയം ദാനവം തം ജാഘോഷം ചകാചകാരഹ. അവൻ വരുന്നത് കണ്ടിട്ട് ദേവി ശംഖനാദം മുഴക്കി. ആ ദൈത്യനെ പ്രകോപിക്കുമാറ് ജാണുലിയും മുഴക്കി. സ്വഭിബാണാൻ മുമോചാശു തീക്ഷ്ണനാശി വിഷോപമമാൻ സ്വബാണേസ്താൻ മഹാമായ ചിച്ഛേദ ചനനാഥ. അവൻ സർപ്പതുല്യങ്ങളായ തീക്ഷ്ണശരങ്ങൾ പ്രയോഗിച്ചു തുടങ്ങി. അവയെല്ലാം സ്വബാണങ്ങൾ കൊണ്ട് ഛേദിച്ച് ആ മഹാ മായാസ്വരൂപിണി ഗർജിച്ചു. തയോ പരസ്പരം യുദ്ധം ബഭൂവ തമു തുമൂലം നൃപാ ബാണശക്തി ഗദാഗാദേ മുസലേസ്തോ മരീസ്തദാ. രാജാവേ, അവർ തമ്മിൽ അതിഭയങ്കരമായ യുദ്ധം ആരംഭിച്ചു. ബാണവും ശൂലവും ഗദയും ഉലക്കയും തോമരവും പരസ്പരം പ്രയോഗിച്ചു. രണഭൂമൗ തഥാ ജാതാ രുധിരൗഘവഹാ നദീം പതിതാനേ തഥാ തീരേ ശിരാംസി പ്രഭുസ്തഥാ. അപ്പോൾ പോർക്കളത്തിൽ ചോരപ്പുഴ ഒഴുകി. അതിന്റെ കരയ്ക്ക് യോദ്ധാക്കളുടെ ശിരസുകൾ വീണു തിളങ്ങി. യഥാ സന്തരണാർത്ഥായ യമകിങ്കരനായകേ തുമ്പീഫലാനീനി താനി നവശിക്ഷാവരേർമുധാ. പുതുതായി പണിക്ക പണിക്കെത്തിയ യമകിങ്കരന്മാരിൽ പ്രമുഖന്മാർ പുഴ കടക്കാൻ വേണ്ടി ചേർത്തുവെച്ച ചുരയ്ക്കാക്കൂന പോലെ അവ കാണു കാണുമാറായി. രണഭൂമി സദാ ഘോരാ ബഭൂവാതീവ ദുർമ ദുർ ദുർഗമാ ശരീരേ പതിതൈർഭൂമേ ഖ്യാതമാനേർവികൃ മൃഗാദിഭി. ഭൂമിയിൽ വീണ ശവശരീരങ്ങളും അവ തൻ തിന്നാൻ വരുന്ന ചെന്നായ്ക്കളും നിറഞ്ഞ ആ പോർക്കളം ഘോരവും ദുർഗവുമായി തീർന്നു. ഗോമായു സാരമേയാശ കാകാ കങ്ക അയോഗുഗാം കൃത്വാ വിശ്രേണ്യാശ ഖാദന്തി ശരീരാണി ദുരാത്മനാം. ആ ദുരാത്മാക്കളുടെ ശവങ്ങളെ കുറുക്കനും പട്ടിയും കാക്കയും പെരുമ്പരുന്തും കഴുകനും പരുന്തും കൊത്തിയും കടിച്ചും തിന്നു തുടങ്ങി. വവോ വായുശ്ച ദുർഗന്ധോ മൃതാനാം ദേഹസംഗത അഭൂത് കില കില ശബ്ദാഗാനം ഫലഭക്ഷിണാം. ശവദുർഗന്ധത്താൽ മലിനമായ കാറ്റുവീശി. ശവം തിന്നു നിറഞ്ഞ പറക്കു പറവക്കൂട്ടം ചിലച്ചു. തഥാ ചുകോപ ദുഷ്ടാത്മാ ദുർമുഖ കാലമോഹിത ദേവീമുവാച ഗർവേണ കൃത്വം ചോർദകരം ശുഭം. അപ്പോൾ ദുഷ്ടാ ദുഷ്ടാത്മാവായ ദുർമുഖൻ കാലവശകനായി കോപിച്ച് ഗർവത്തോടെ കൈയുയർത്തിപ്പിടിച്ചുകൊണ്ട് ദേവിയോട് പറഞ്ഞു: ഗച്ഛ ചണ്ഡീ ഹനിഷ്യാമി താമുപാദേവ സുവാലിശേ ദൈത്യം വാ ഭജ വാമോരോ മഹിഷം മദഗർവിധം. എടീ കുട്ടിക്കാളി, വിടാത്തവളെ ചണ്ഡി, പൊയ്ക്കോ, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഞാൻ നിന്നെ കൊല്ലും, അല്ലെങ്കിൽ മദഗർവിതനായ ആ മഹിഷാസുരനെ വരിച്ചാലും മതി. ദേവിവാച ആസന്നമരണകാമം ത്രപസ്യദ്യ മോഹിത അദ്വൈവാതം ഹനിഷ്യാമി യഥായം ബാഷ്കലോഹത. ചാവാറായ നീ ഇപ്പോൾ മോഹിതനായി ഓരോന്ന് പുലമ്പുകയാണ്. ഇപ്പോൾ തന്നെ ഞാൻ ബാഷ്കലനെ കൊന്ന പോലെ നിന്നെയും കൊല്ലുന്നുണ്ട്.
ഗച്ഛ വാ തിഷ്ഠ വാ മന്ദ മരണം യതി രോചത്തെ ഹത്വാ താം വൈ വധിഷ്യാമി ബാലിശാം മഹിഷീസുതം. ബുദ്ധി കെട്ടവനെ ഓടിക്കോ, മരിക്കാനാണ് ആഗ്രഹമെങ്കിൽ അവിടെ നിൽക്ക്, നിന്നെ കൊന്നിട്ട് വേണം നിസ്സാരനായ ആ എരുമക്കിടാവിനെയും കൊല്ലാൻ. തച്ഛ്രുത്വാ വചനം തസ്യ ദുർമുഖോ മർത്തുമുദ്യത മുമോചാ ബാണവൃഷ്ടിം തു ചണ്ഡികാം പ്രതി ദാരുണാം. ആ ദേവിയുടെ വാക്ക് കേട്ട ദുർമുഖൻ മരിക്കാൻ തന്നെ ഒരുങ്ങിയവനെ പോലെ ചണ്ഡികയുടെ നേർക്ക് അതിഘോരമായ ശരം വർഷിച്ചു. സാബീതം തരസാജിത്വ ബാണവൃഷ്ടിം ശിരേശരേ ജഗാനാദാനവം ക്രുദ്ധാവൃത്രം വ്രജ വജ്രധരോശ യഥാ. ദേവി നിശിത ശരങ്ങൾ കൊണ്ട് അവന്റെ ബാണങ്ങൾ മുറിച്ചു. ഇന്ദ്രൻ വൃത്താസുരനെ എന്ന പോലെ കുപിതനായി ആ ദാനവനെ ശരങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. തയോ പരസ്പരം യുദ്ധം സംജാതം ചാതികർക്കശം ഭയദം കാതരാണാം ച ശൂരാണാം ഫലവർദ്ധനം. അവർ തമ്മിൽ അതിഭയങ്കരമായ യുദ്ധം ചെയ്തു. ഭീരുക്കളെ അത് ഭയപ്പെടുത്തി, ശൂരന്മാർ ശൂരന്മാർക്ക് അത് ഉരുശുകൂട്ടി. ദേവീ ചിച്ഛേദാതരസാ ധനുരസ്യ കരേ സ്ഥിതം തദേവ പഞ്ചമിർബാണേ ഭവം ച രഥമുത്തമം. ദേവി അവന്റെ കയ്യിലിരുന്ന വില്ല് വേഗം മുറിച്ചു കളഞ്ഞു. അതുപോലെ അഞ്ചു ബാണങ്ങൾ ഒന്നിച്ചയച്ച് അവന്റെ ഉത്തമമായ രഥവും തകർത്തു. രഥേ മഗ്നേ മഹാബാഹു പദാതിർദുർമുഖസ്തദാ ഗദാഗൃഹീത്വാ ദുർദർശോ ജഗാമ ചണ്ഡികാം പ്രതി. രഥം പൊടിഞ്ഞപ്പോൾ ബാഹ മഹാബാഹുവായ ദുർമുഖൻ ഭയങ്കരമായ ഗദയും എടുത്തുകൊണ്ട് നടന്ന് ചണ്ഡികയുടെ നേർക്ക് ചെന്നു. ചകാരാസ ഗദാഘാതം സിംഹമാ മൗലൗ മഹാബലാം നചാചാല ഹരിസ്താദാ താടിധോ അഭി മഹാബല. അവൻ ആ ഗദ കൊണ്ട് സിംഹത്തിന്റെ തലയ്ക്ക് ആഞ്ഞ് ഒരടി കൊടുത്തു. ബലവാനായ സിംഹം അടിയേറ്റിട്ടും സ്വസ്ഥനാത്തു നിന്ന് ഒട്ടും ഇളകിയിട്ടില്ല. അംബികാതം സമാലോക്യാഗദാ പാണിം പുരസ്ഥിതം ഖഡ്ഗേന ശിതധാരേണ ശിരശിച്ഛേദമൂലിമത്. ഗദയും ഏന്തി മുന്നിൽ നിൽക്കുന്ന അവനെ കണ്ടിട്ട് അംബിക മൂർച്ചയുള്ള വാളുകൊണ്ട് അവന്റെ മുടി ചൂടുന്ന മസ്തകം മുറിച്ചു കളഞ്ഞു. ചിന്നേ ച മസ്തകേ ഭൂമൗ പപാത ദുർമുഖോ മൃദ ജയശബ്ദം തഥാ ചക്രുർമുദിത നിർജരോ ഭൃശം. ശിരസറ്റ് ദുർമുഖൻ താഴെ വീണ് മരിച്ചു. ദേവന്മാർ സന്തുഷ്ടന്മാരായ ആകാശത്ത് നിന്ന് ജയശബ്ദം മുഴക്കി. തുഷ്ടവുസ്താം തഥാ ദേവി ദുർമുഖോ നിഹതേ അമര പുഷ്പവൃഷ്ടിം തഥാ ചക്രോ ജയശബ്ദം നഭസ്ഥിത. ദുർമുഖൻ മരിച്ചപ്പോൾ ദേവന്മാർ ദേവിയെ സ്തുതിച്ചു. ആകാശഗംഗ ആകാശ ആകാശഗതരായ ദേവന്മാർ പുഷ്പവൃഷ്ടി ചെയ്ത് ജയശബ്ദം മുഴക്കി. ഋഷയാ സിദ്ധഗന്ധർവ സവിദ്യാധര കിന്നര ജഹൃഷുസ്തം ജതം ദൃഷ്ട്വാ ദാനവം രണമസ്തകായ. ഋഷികളും സിദ്ധന്മാരും ഗന്ധർവന്മാരും വിദ്യാധരന്മാരും കിന്നരന്മാരും യുദ്ധത്തിൽ ദൈത്യൻ നിഹനിക്കപ്പെട്ടു കണ്ട് സന്തോഷിച്ചു. ദി ശ്രീദേവി ഭഗവതി പഞ്ചമസ്കന്ധേ ത്രയോദശോധ്യായ. ഓം ശ്രീ മഹാദേവി നമഃ.